ക്ഷേമ പെൻഷൻ അനർഹമായി നേടിയതായി കണ്ടെത്തിയ സർക്കാർ ജീവനക്കാരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥ ആദ്യമായി മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ. മൃഗസംരക്ഷണ വകുപ്പിൽ പട്ടികയിൽ ഉൾപ്പെട്ട തിരുവനന്തപുരത്തെ വെറ്റിനറി ഡോക്ടറെ Mathrubhumi News കണ്ടെത്തി. സർക്കാർ ജോലി കിട്ടിയ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ക്ഷേമ പെൻഷൻ ഒഴിവാക്കാൻ മലയൻകീഴ് പഞ്ചായത്തിന് അപേക്ഷ നൽകിയിരുന്നതായി ഡോക്ടർ ശോഭ ചന്ദ്ര മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. തനിക്ക് ക്ഷേമ പെൻഷന്റെ ആവശ്യം ഇല്ലാത്തതിനാൽ മസ്റ്റർ ചെയ്തിട്ടില്ല, ഒന്നും ഒളിക്കാനില്ലെന്നും ഭിന്നശേഷിക്കാരിയായ അവർ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ വരെ പതിമൂവായിരം രൂപയാണ് ഇവരുടെ അക്കൗണ്ടിൽ എത്തിയത്.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയ മൃഗസംരക്ഷണ വകുപ്പിലെ എഴുപത്തിനാല് ജീവനക്കാരുടെ വിവരങ്ങൾ ആ, വകുപ്പ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ആദ്യമായാണ് ക്ഷേമ പെൻഷൻ ആ, ഈ പട്ടികയിൽ ഉൾപ്പെട്ട ഒരാൾ ആ, മാധ്യമത്തോട് സംസാരിക്കാൻ തയ്യാറാകുന്നത്. ഇതിൽ പറയുന്നത് Shobha Chandra C S, pen number എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒൻപത് എഴുപത്തൊൻപത്, വെറ്റിനറി സർജൻ, വെറ്റിനറി ഡിസ്പെൻസറി കൊല്ലയിൽ ഇന്ദിരാഗാന്ധി ദേശീയ ഡിസബിലിറ്റി പെൻഷൻ സ്കീം കിട്ടുന്നു എന്നതാണ്. ആ, തിരുവനന്തപുരം മലയൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ഈ പെൻഷൻ അനുവദിക്കപ്പെടുന്നത്. ഏപ്രിൽ മാസം രണ്ടായിരത്തി പത്തൊൻപത് വരെ പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപ കൈപ്പറ്റിയതായാണ് ഇതിലുള്ളത്. ഇത് ഈ മൃഗഡോക്ടർ ആ, താങ്കളാണോ?
ഈ പേര് എൻ്റേതാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ തന്നെ സ്കോളർഷിപ്പ്, വികലാംഗ ആയതുകൊണ്ട് വികലാംഗ സ്കോളർഷിപ്പ് കിട്ടിക്കൊണ്ടിരുന്നു.
ഉം.
അപ്പം ജോലി പഠിച്ചിറങ്ങിയതിന് ശേഷം ജോലി ഇല്ലായിരുന്ന സമയത്ത് ഞാൻ അപ്ലൈ ചെയ്ത പ്രകാരം എനിക്ക് കിട്ടി വികലാംഗർക്കുള്ള പെൻഷൻ.
ശരി. ആ പെൻഷൻ.
അപ്പോൾ അത് ഞാൻ ജോലി കയറിയത് രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റാണ്.
ഓക്കെ.
അപ്പോൾ തന്നെ പഞ്ചായത്തിൽ അറിഞ്ഞു, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എനിക്ക് സർവീസ് ഞാൻ ജോലിയിലുള്ള കാര്യം.
ഉം, ഉം.
പഞ്ചായത്തിൽ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ മലയൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പിന്നെ എനിക്ക് ശമ്പളം കിട്ടി തുടങ്ങി. ഞാൻ ഇതിനെക്കുറിച്ച് ബോധേഡല്ല. അപ്പോൾ ഞാൻ ഇത് ഒരിക്കലും ഇങ്ങനെ എൻ്റെ വിചാരം എന്ന് പറയുന്നത് ഇത് ഇങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ അപ്പോൾ കട്ടായി പോവും എന്നുള്ള ഇതാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പം ഇപ്പം ഈ ഒരു ഇത് വന്നപ്പോഴാണ് ഞാനും അറിയുന്നത്. അപ്പോൾ ഈ ശമ്പളം എനിക്ക് നല്ല ഇത് എമൗണ്ടാണ് ശമ്പളം കിട്ടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ വെറ്റിനറി സർജൻ്റെ സ്കെയിൽ ഓഫ് പേ.
അതെ, അതെ. ഉം.
അപ്പോൾ ഇതിൻ്റെ ആവശ്യം എനിക്കില്ല. ഞാൻ അറിയിച്ചു, അത് പ്രകാരം കട്ടായിട്ടുണ്ട് എന്നാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
ഓക്കെ.
അല്ലാതെ മനഃപൂർവ്വം ചെയ്തതല്ല.
അല്ല, മെസ്സേജോ അങ്ങനെ അക്കൗണ്ടിലെ വിവരങ്ങളൊന്നും പരിശോധിക്കുമ്പോൾ ഇങ്ങനെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലേ?
അല്ല, അന്ന് ആയിരത്തി അറുന്നൂറല്ല ആയിരമാണ്.
അല്ല.
ഇല്ല, ശ്രദ്ധയിൽപ്പെട്ടില്ല.
ഉം, ഉം. രണ്ടായിരത്തി പതിനെട്ടില് ജോലി കിട്ടിയതിന് ശേഷം പിന്നെ ക്ഷേമ പെൻഷൻ വേണ്ട എന്ന് എഴുതി കൊടുത്തു. എഴുതി കൊടുത്തതിന് ശേഷം എപ്പോഴെങ്കിലും പെൻഷൻ മസ്റ്ററിങ്ങിന് പോയിട്ടുണ്ടോ?
പെൻഷൻ മസ്റ്റർ ചെയ്യണമെന്ന് എനിക്ക് ആരും പറഞ്ഞില്ല. കാരണം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഉള്ള ഇതുണ്ടെങ്കിലല്ലേ അവർ ആവശ്യപ്പെടും. സാധാരണ മസ്റ്ററിങ്ങിന് ആവശ്യപ്പെടുമ്പോൾ പഞ്ചായത്ത് മെമ്പർ വന്ന് പറയും, പഞ്ചായത്ത് മെമ്പർ അറിയിക്കും ഇന്ന ആൾ അവിടെ പോകണം മസ്റ്റർ ചെയ്യണമെന്ന്. പിന്നീട് എന്നെ ആരും അറിയിച്ചില്ല. പെൻഷൻ പോയിട്ടില്ല.
അതുകൊണ്ട് മസ്റ്റർ ചെയ്യാൻ പോയിട്ടില്ല.
അറിഞ്ഞാലല്ലേ ഞാൻ പോവുള്ളൂ. എനിക്കിങ്ങനെ ഒരു പെൻഷൻ കിട്ടണ കാര്യം എൻ്റെ ബോധ മനസ്സിലില്ല.
ഇതിൽ പറയുന്നത് തന്നെ ഏപ്രിൽ മാസം രണ്ടായിരത്തി പത്തൊൻപത് social security pension received till ഏപ്രിൽ ടൂ തൗസൻഡ് നയൻറ്റീനിലാണ്.
ഗവൺമെൻറ് കാര്യമാകുമ്പോൾ നമ്മൾ അപേക്ഷ കൊടുത്താലും നമ്മളല്ലല്ലോ കട്ട് ചെയ്യേണ്ടത്, പഞ്ചായത്തിലുള്ള ഓഫീസ് സിസ്റ്റം, അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റമാണ് അത് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു വേണ്ടാന്ന് ഇനി വേണ്ടാന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല ഇതിപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അവരാണ്, പഞ്ചായത്തുകാരാണ് അത് കട്ട് ചെയ്യേണ്ടത്.
രണ്ടായിരത്തി പതിനെട്ടില് പെൻഷൻ വേണ്ട എന്ന് അവിടെ അറിയിച്ചതടക്കമുള്ള രേഖകൾ കൈവശമുണ്ടോ?
ഉണ്ട്, ആവശ്യപ്പെട്ടാൽ കാണിക്കും വകുപ്പിന്.
ഉണ്ട്.
ഇതിപ്പോൾ എൻ്റെ തലയിൽ കെട്ടിവെക്കുന്നത് ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ ജനങ്ങൾ തന്നെ പറയണം. ഞാൻ ഇത് അടയ്ക്കാൻ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ട് ഞാൻ അടയ്ക്കാൻ തയ്യാറാണ്. ഞാൻ അപേക്ഷ സമയത്ത് ഞാൻ വളരെ പാവപ്പെട്ട ആൾ തന്നെയായിരുന്നു. എൻ്റെ അച്ഛൻ റേഷൻ കാർഡ് പരിശോധിച്ചറിയാം, കൂലിപ്പണിക്കാരനാണ്. അമ്മയും അതുപോലെ.
എന്തുകൊണ്ട് രംഗത്ത് വരാൻ തീരുമാനിച്ചു?
ഞാനൊരു കുറ്റം ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല, കാരണം ഞാൻ കുറ്റവാളിയല്ല. അത് എന്തോ ഒരു കുറേ കുറേ ആൾക്കാർ ഒത്തൊരുമിച്ച് സംഘടിച്ച് എൻ്റെ തലയിൽ കുറ്റാരോപണം ചുമത്തുകയാണ്. ഞാനും അതിൽ പെട്ടുപോവുകയാണ്. എനിക്ക് രാഷ്ട്രീയ പിൻബലവും ഇല്ല, എനിക്ക് അല്ലെങ്കിൽ വലിയ ആൾബലവും ഇല്ല.
വെറ്റിനറി ഡോക്ടർ ശോഭ ചന്ദ്രയാണ് അവരുടെ ഭാഗം വിശദീകരിച്ചത്. താൻ ഇതിൽ പൂർണ്ണമായും നിരപരാധിയാണ് എന്നും ഡോക്ടർ പറയുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പരസ്യമായി വന്ന് ജനങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നതെന്നും ഡോക്ടർ വിശദീകരിക്കുകയാണ്. ക്യാമറമാൻ വി എസ് ബിജുവിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.
കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് കൃഷ്ണ തന്നെ നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. Prashant, good morning, Christmas ആശംസകളും. ഇന്ന് ഏറ്റവും ആദ്യമായി എനിക്ക് തോന്നുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു ഈ വിവരവുമായി ബന്ധപ്പെട്ട്. അതാദ്യമായി മാതൃഭൂമി ന്യൂസിൽ ശോഭാ ചന്ദ്രയാണ്. ശോഭാ ചന്ദ്ര പറയുന്നത് തെറ്റുകാരി അല്ല എന്നാണ്. മാത്രമല്ല അത് അബദ്ധത്തിൽ പറ്റിപ്പോയതാണ് എന്ന് കരുതുന്നില്ല, നേരത്തെ അപേക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഇത് കട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് പഞ്ചായത്തിന് അപേക്ഷ നൽകിയിട്ടും അത്തരത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ പഞ്ചായത്തിനെ അല്ലേ കുറ്റപ്പെടുത്തേണ്ടത് ഈ സാഹചര്യത്തിൽ?
Moti, good morning, happy Christmas. അപ്പോൾ ഇതിൽ ആദ്യമായാണ് ഈ ക്ഷേമ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ട, അതായത് ക്ഷേമ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയ പട്ടികയിൽ ഉൾപ്പെട്ട സർക്കാർ ജീവനക്കാരിൽ ഒരാൾ ഒരു മാധ്യമത്തോട് സംസാരിക്കുന്നത്. അത് മൃഗസംരക്ഷണ വകുപ്പിന്റെ പട്ടിക പുറത്തു വന്നപ്പോൾ തന്നെ ഒരു മൃഗ ഡോക്ടർ അതിൽ ഉൾപ്പെട്ടു എന്നത് വലിയ തോതിൽ തന്നെ ചർച്ചയാക്കിയതാണ്. നമ്മൾ തന്നെയാണ് ആ വാർത്തയും കൊണ്ടുവന്നത്. ഈ മൃഗ ഡോക്ടറെ അന്വേഷിച്ച് വെറ്റിനറി ക്ലിനിക്കിൽ ഞങ്ങൾ നെയ്യാറ്റിൻകര ഉദയംകുളയിലുള്ള കൊല്ലയിൽ പഞ്ചായത്തിലെ ക്ലിനിക്കിലേക്ക് എത്തുമ്പോൾ അവർ കഴിഞ്ഞ ദിവസം അവധിയിലായിരുന്നു. അങ്ങനെ അവർ ഫോണുമായി ബന്ധ ഫോണിൽ ബന്ധപ്പെട്ടു, അവർ സംസാരിച്ചു, അവരുടെ ഭാഗം വിശദീകരിച്ചു, നേരിൽ കാണാൻ എന്ന് സമ്മതിച്ചു. അവർക്ക് നേരിൽ കാണണമെന്ന് പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ കണ്ടത്. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് അവർ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടു. കാരണം രണ്ടായിരത്തി പതിനെട്ടിലാണ് അവർക്ക് ഈ ക്ഷേമ പെൻഷൻ, അതായത് അവർക്ക് സർക്കാർ ജോലി കിട്ടുന്നത്, വെറ്റിനറി ഡോക്ടറായുള്ള ജോലി കിട്ടുന്നത്. ആ വർഷം തന്നെ പതിനെട്ടിൽ തന്നെ മലയൻകീഴ് പഞ്ചായത്തിൽ പഞ്ചായത്തിനടുത്താണ് അവർ താമസിക്കുന്നത്. മലയൻകീഴ് പഞ്ചായത്തിൽ അപേക്ഷ നൽകി, എനിക്കിനി ക്ഷേമ പെൻഷൻ്റെ ആവശ്യമില്ല എന്ന അപേക്ഷ നൽകി, അതിൻ്റെ രേഖകൾ അവരുടെ കയ്യിലുണ്ടെന്ന് പറയുന്നു. ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം നടക്കുമ്പോൾ അത് ഹാജരാക്കാൻ തയ്യാറാണ്, ഇതുവരെ കിട്ടിയ പണം തിരിച്ചടയ്ക്കാനും തയ്യാറാണെന്ന് അവർ പറയുന്നുമുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ അപേക്ഷ നൽകിയിട്ട് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസം വരെയുള്ള, അതിൽ ഏപ്രിൽ മാസത്തോടെ ഈ പെൻഷൻ തടഞ്ഞിട്ടുണ്ട് ഈ ലിസ്റ്റിൽപ്പെട്ട എല്ലാവരുടെയും. അതുവരെ കിട്ടി കിട്ടിയ ആളാണ് ഈ ശോഭ ശോഭ ചന്ദ്ര. അവർക്ക് പെൻഷൻ വേണ്ട എന്ന് എഴുതി കൊടുത്തതിന് ശേഷം പിന്നെ നടപടി സ്വീകരിക്കേണ്ടത് പഞ്ചായത്തായിരുന്നു. പഞ്ചായത്ത് ആ നടപടി സ്വീകരിക്കാതെ തൻ്റെ തലയിൽ കെട്ടിവയ്ക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ നമ്മൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ഇപ്പോൾ ഇത്തരം വിഷയങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാവരും അനധികൃതമായി കൈപ്പറ്റി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഈ വാദം ശരിയാണെങ്കിൽ.
പ്രശാന്ത്, തുടക്കം മുതൽ നമ്മളെല്ലാം പറയുന്നതും അത് തന്നെയാണ്. ഇവരൊക്കെ ഈ പെൻഷൻ വാങ്ങുന്നുണ്ട് എങ്കിൽ ആ പെൻഷൻ അനുവദിക്കുന്ന ആൾക്കാർ ആരാണ് എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. അവരാരാണ് കൃത്യമായി പരിശോധന നടത്താതെ ഇതിന് അനുമതി കൊടുക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കൂടി അന്വേഷണം എത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പ്രാഥമികമായി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എതിരെ മാത്രമാണ് നടപടി ഉണ്ടാവുന്നത്. എന്തുകൊണ്ട് ഇവർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടു, എന്ത് കാരണത്താലാണ്, ആരാണ് ഇതിന് പിന്നിൽ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നാണ് ഈ ഒരു സംഭവത്തിൽ കൂടി കൂടുതൽ നമുക്കത് വ്യക്തമാവുന്നത്. പ്രശാന്ത്.